السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ളവരെ, മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് നടന്ന മാസമാണ് ഈ റജബ് മാസം. അതുകൊണ്ട് ഷാഫി ഇമാമിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ അനുസ്മരണം ഏതാനും ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി നടത്താനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആളുകളെ ആദരിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവരുടെ മഹത്വം പറഞ്ഞും അവരുടെ പ്രത്യേകതകൾ മനസ്സിലാക്കിയും ആത്മീയമായ ഔന്നത്യത്തിലേക്ക് നമുക്ക് കൂടി അവരുടെ കൂടെ ചെന്നെത്താനുള്ള ഒരു മാർഗമായി അല്ലാഹു തആല അത് മാറ്റിത്തരുമാറാവട്ടെ. മഹത്തുക്കളെക്കുറിച്ച് പറയുന്നതും അവരെ അനുസ്മരിക്കുന്നതുമൊക്കെ വലിയ പുണ്യം നിറഞ്ഞിട്ടുള്ള കാര്യമാണെന്നാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും അവരുടെ ജീവിതത്തിന്റെ ഓരോ ഏടുകളും പരിശോധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നന്മകൾ ആവാഹിക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന വ്യക്തിത്വങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒട്ടനവധി നബിമാരുടെ ചരിത്രങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറയുന്നത് ലിനുസബ്ബിത ബിഹി ഫുആദക് എന്നാണ്. നബിയെ, അങ്ങയുടെ മനസ്സിന് സ്ഥിരത ഉണ്ടാക്കി തരാനാണ് ഈ ചരിത്രം പറയലിലൂടെ നാം ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ അവർ സമീപിക്കേണ്ട രീതികൾ, അതിന് മുൻഗാമികളായ മാതൃകായോഗ്യരായ ആളുകളിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മാതൃകകൾ പിന്തുടരാനുണ്ടെങ്കിൽ ആ മാതൃകകൾ പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ അതുകൊണ്ടുണ്ടാകും. നമുക്കറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതേപോലെ തന്നെ സഹാബത്തുമൊക്കെ പരീക്ഷണത്തിന്റെ തീച്ചൂളയിലിട്ട് വറക്കപ്പെട്ട ഘട്ടം. ആ ഘട്ടത്തിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളോടും സഹാബത്തിനോടും പറയുന്നത് എന്താണ്? മുൻഗാമികളായ ആളുകൾ അനുഭവിച്ച കഷ്ടപ്പാട് നിങ്ങൾ ഓർക്കണം, അവരുടെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അവർക്കൊന്നും സംഭവിച്ചതുപോലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും വരാതെ ഞാനും വിശ്വാസിയാണ് എന്നൊരൊറ്റ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ നേരെ അങ്ങ് സ്വർഗത്തിലേക്ക് കയറിക്കളയാമെന്നാരും വിചാരിക്കേണ്ടതില്ല. അലിഫ് ലാം മീം അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരീക്ഷണങ്ങളൊന്നും അനുഭവിക്കാതെ തന്നെ നേരെ അങ്ങ് പോകാമെന്നാരെങ്കിലും ധരിക്കുന്നുവോ? അങ്ങനെ നിങ്ങളാരും ധരിക്കേണ്ടതില്ല. ഖുർആൻ പലയിടത്തായി ഈ ആശയം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലിക്കും. നിങ്ങളുടെ മുമ്പുള്ളവർക്കുണ്ടായതുപോലത്തെ ഉപമകളും അതേപോലെ തന്നെ സാഹചര്യങ്ങളും വരാതെ നിങ്ങളങ്ങ് സ്വർഗത്തിൽ പ്രവേശിച്ചു കളയാമെന്ന് നിങ്ങളാരെങ്കിലും ധരിക്കുന്നുവോ? ധരിക്കുന്നുവോ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം അങ്ങനെ ആരും ധരിക്കണ്ട. എന്തായിരുന്നു മുൻഗാമികൾക്ക് സംഭവിച്ചു പോയ ഉപമകൾ, അവരുടെ ജീവിതത്തിലുണ്ടായ ചരിത്രങ്ങൾ, അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങൾ? മസ്സതഹുമുൽ ബഅ്സാഉ വല്ലറാ, അവരുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ രോഗാതുരമായ സാഹചര്യങ്ങളും അടക്കം പ്രയാസങ്ങളും അസ്വസ്ഥതകളും നിറഞ്ഞ ഒട്ടനവധി രംഗങ്ങൾ അവരെ പിടികൂടി. എത്രത്തോളം എന്ന് ചോദിച്ചാൽ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. ആ കാലഘട്ടത്തിലുള്ള പ്രവാചകരും ആ പ്രവാചകന്മാരുടെ കൂടെയുള്ള വിശ്വാസികളും പറഞ്ഞു പോകുന്ന ഘട്ടം വരെ അവർ പരീക്ഷണത്തിലിട്ട് വിറപ്പിക്കപ്പെട്ടു. എന്താണ് അവർ പറയുന്നത്? മതാ നസ്റുല്ലാഹ്, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം വരിക എന്ന്. നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതൊരു കാലഘട്ടത്തിലും ജീവിക്കുന്ന നബി എന്ന് പറയുന്നത് ആ സമൂഹത്തെ ആത്മീയമായി നയിക്കുന്ന ആളാണ്. സമൂഹത്തെ ബാധിക്കുന്ന എന്തു പ്രശ്നങ്ങൾ വരുമ്പോഴും ആ സമൂഹത്തിന് സാന്ത്വനത്തിന്റെ സന്ദേശം പകർന്നു കൊടുക്കേണ്ടയാളാണ്. നിങ്ങൾ ക്ഷമിക്കണം, സഹിക്കണം, അതേപോലെ തന്നെ സംയമനം പാലിക്കണം എന്ന ഉത്ബോധനത്തിന്റെ ഉണർത്തുപാട്ടുമായി കടന്നു വരേണ്ടവരാണ് ആ നബിയെങ്കിൽ ആ നബിക്ക് പോലും പറയേണ്ടി വന്നു മത്താ നസുറുല്ലാ, പടച്ചോനെ ഈ ഞങ്ങളെ സഹായിക്കുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി എപ്പോഴാണാവോ ആ സഹായം വരിക എന്ന്. അപ്പൊ പരീക്ഷണത്തിന്റെ പരമകാഷ്ഠയിലെത്തിപ്പെട്ട ആ സമൂഹത്തിന്റെ പ്രത്യേകമായിട്ടുള്ള സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ ഉണർത്തി തന്നുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാന്റെ ഉമ്മത്തിനോട് പറയുന്നത് എന്ത്? അവരൊന്നും അനുഭവിച്ചതുപോലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും അനുഭവിക്കാതെ നേരെ അങ്ങ് സ്വർഗത്തിലേക്ക് കയറിക്കളയാമെന്ന് നിങ്ങൾ ധരിക്കണ്ട. അഥവാ നിങ്ങളെയും അവ്വിധത്തിലുള്ള പല പരീക്ഷണങ്ങളും കാത്തിരിക്കുന്നുണ്ട്. അവ മുൻഗാമികളായ നബിമാരുടെ ചരിത്രങ്ങൾ, മുൻഗാമികളായ ആത്മീയ പുരുഷന്മാരുടെ ചരിത്രങ്ങൾ, അതുപോലെ തന്നെ മഹത്തുക്കളുടെ രേഖകൾ, അതെല്ലാം അള്ളാഹു തആല നബിതങ്ങളെ അറിയിക്കുമ്പോൾ അവരുടെ ആ ചരിത്രങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ, അതിൽ നിന്ന് പഠിക്കാനുള്ള പകർത്താനുള്ള ഗുണങ്ങൾ, അതൊക്കെയും സ്വായത്തമാക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ഈ ചരിത്ര പഠനത്തിന്റെ പിന്നിലുണ്ടെന്ന് വരികിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ നമ്മുടെ മുമ്പേ നടന്നുപോയ എല്ലാ മഹത്തുക്കളെയും മഹാമനീഷികളെയും നാം പരമാവധി ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പെറുക്കിയെടുക്കാനുള്ള ഗുണപാഠങ്ങൾ ഓരോന്നോരോന്നായി നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് ഏറ്റവും നല്ല ഒരു ആത്മീയമായ ഉന്നമനത്തിന്റെ ഭാഗമാണ്.
എങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാരുടെ ഒക്കെ ചരിത്രങ്ങൾ പരമാവധി പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതേസമയത്ത് ചരിത്ര പഠനം എന്ന് പറയുന്നത് പലപ്പോഴും ഇന്ന് വളരെ വളരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തീരെ ആളുകൾ ശ്രദ്ധിക്കാത്ത അവസ്ഥകൾ വരുന്നു. പ്രത്യേകിച്ചും വഫാത്തായിപ്പോയ മഹാന്മാരെ നമ്മൾ അനുസ്മരിക്കുകയും അവരുടെ കുറച്ച് ഗുണങ്ങളും മഹത്വങ്ങളും പറയുകയും ചെയ്താൽ അതിലെന്തൊക്കെയോ അരുതായ്മകളുണ്ടെന്ന് ധരിക്കുന്ന ചില സാധുക്കളായിട്ടുള്ള മനുഷ്യന്മാർ കൂടി രംഗത്ത് വന്നപ്പോ അത്തരമൊരവസ്ഥ പറ്റേ തമസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പഠിക്കണം നമ്മൾ, പാടണം നമ്മൾ, പറയണം നമ്മൾ മുൻഗാമികളായിട്ടുള്ള മഹാന്മാരുടെ ഒക്കെ ചരിത്രങ്ങൾ, അവരുടെ ജീവിതത്തിലെ ഓരോ അനർഘ നിമിഷങ്ങൾ, അവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ, അവർ നയിച്ചിട്ടുള്ള ധീരോദാത്തമായ പോരാട്ടങ്ങൾ, അവർ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി അവർ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ, അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ദുരന്തങ്ങൾ, തിരിച്ചടികൾ, ആ ദുരന്തങ്ങളും തിരിച്ചടികളുമൊക്കെ അള്ളാഹു താല നൽകുന്നതെന്ന നിലക്ക് ക്ഷമയോടുകൂടെ അവർ കൈകാര്യം ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സഹായമെന്ന മഹത്തായ അനൽപമായ സമ്മാനം അവർക്ക് നൽകി അവരെ ആദരവിന്റെ ഉത്തുംഗതിയിലേക്ക് എത്തിച്ചതും, അങ്ങനെ ഈ ചരിത്രത്തിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അവരിൽ നിന്ന് ഓരോ പാഠങ്ങളും ഓരോ നന്മകളും പകർത്തിയെടുത്തുകൊണ്ട് അവരോടൊപ്പം കൂടാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് വിശുദ്ധ ഇസ്ലാമിന്റെ നിലപാട്. സാലിഹ്യങ്ങളോടൊപ്പം ഞങ്ങളെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ എല്ലാ നബിമാരും ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തനിക്ക് ഒരുപാട് പ്രത്യേകതകൾ നൽകി. സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറയാനുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ഒരു വിജ്ഞാന ശാഖയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃതലത്തിൽ തന്നെ നിലനിൽക്കാനുള്ള അവസരം അള്ളാഹു തആല യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് നൽകി. ഈജിപ്തിന്റെ ഭരണച്ചെങ്കോൽ കറക്കാൻ പറ്റും വിധത്തിൽ അധികാരത്തിന്റെ ഉത്തുംഗതയിൽ വിരാജിക്കാനുള്ള സൗഭാഗ്യവും അള്ളാഹു തആല നൽകി. സൗന്ദര്യത്തിന്റെ ഏറ്റവും ഉയർന്ന അളവിലുള്ള സംവിധാനം കൊണ്ട് അള്ളാഹു തആല ആദരവ് നൽകി. എല്ലാവരും തന്നിലേക്ക് ശ്രദ്ധിക്കുന്ന ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഒരു തരം അസൂയയോടെ തന്നിലേക്ക് നോക്കും വിധത്തിലുള്ള സൗഭാഗ്യവും അള്ളാഹു തആല നൽകി. എന്നാൽ ഈ അനുഗ്രഹങ്ങളിലെല്ലാം താൻ ജീവിക്കുന്ന സമയത്തും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു പ്രസ്താവന വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫിൽ പറയുന്നുണ്ട്. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറ السماوات വൽ അർദ് അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. പഠിച്ചോനെ, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറയാനുള്ള വിശാലമായൊരു വിജ്ഞാനത്തിന്റെ ഉന്നതമായ അവസ്ഥയിൽ വിരാജിക്കാൻ നീ എനിക്ക് അവസരം തന്നു.
അതേപോലെ തന്നെ അധികാരത്തിന്റെ ചെങ്കോൽ നീ എന്റെ കയ്യിലേൽപ്പിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് സംതൃപ്തിയുടെ വക്കിലെത്താനായില്ല. എനിക്കാവശ്യപ്പെടാനുള്ളത് തവഫനി മുസ്ലിമൻ, എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കണം. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സജ്ജനങ്ങളോടൊപ്പം ചേർക്കുകയും വേണം. അപ്പൊ ഈ സജ്ജനങ്ങളോടൊപ്പം ഒട്ടിച്ചേരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ. നല്ലവരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അവരോട് നമുക്ക് മനസ്സിൽ മതിപ്പുണ്ടാകും, മഹബത്തുണ്ടാകും. മഹബത്തുണ്ടാകുന്നത് അവരോടുള്ള അടുപ്പത്തിന് നമുക്ക് കാരണമാകും. കാരണം അൽ മർഉ മഅ മൻ അഹബ്ബ, മനുഷ്യൻ ആരെയാണോ സ്നേഹിക്കുന്നതെങ്കിൽ അവരോടൊപ്പമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനുള്ളൊരു ചെറിയ ശ്രമം, ആ ശ്രമം നമ്മളിവിടെ തുടങ്ങുകയാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത് അർഹമായ വിധത്തിൽ കൈകാര്യം ചെയ്യാനും മനസ്സിലാക്കാനും അതിന്റെ ക്ലൈമാക്സ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നന്മയായി പരിലസിക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.